ഭൂമിയിലെ തന്റെ സൃഷ്ടികളൊന്നും നിലനിൽക്കില്ലെന്ന് ദൈവശില്പിയായ വിശ്വകർമ്മൻ ശപിക്കപ്പെട്ടുവെന്ന് നിങ്ങൾക്കറിയാമോ? ഒരിക്കൽ അദ്ദേഹം ഇന്ദ്രദേവന്റെ മഹത്തായ കൊട്ടാരം സൃഷ്ടിച്ചു. പ്രപഞ്ചപൂർണതയുടെ ഒരു അത്ഭുതമായി അത് മാറി. അദ്ദേഹത്തിന്റെ പ്രശസ്തി ഭൂമിയിലെ നശ്വരരായ രാജാക്കന്മാർ അദ്ദേഹത്തിൽ നിന്നും കൊട്ടാരങ്ങൾ ആവശ്യപ്പെടാൻ കാരണമായി. ഒടുവിൽ അദ്ദേഹം ഒരു നശ്വരനായ രാജാവായ ത്രിശങ്കുവിനായി ഒരു മഹത്തായ കൊട്ടാരം പണിതു. അത് സ്വർഗത്തെക്കാൾ സുന്ദരമായിരുന്നു. അപ്പോഴാണ് ബ്രഹ്മാവ് ഇടപെട്ടത്. കോപിച്ചുകൊണ്ട് അദ്ദേഹം വിശ്വകർമാവിനെ ശപിച്ചു. ദേവന്മാരെ സേവിക്കാനായിട്ടാണ് വിശ്വകർമ്മന് ദിവ്യമായ കരകൗശല വിദ്യ നൽകിയിട്ടുള്ളതെന്നും തൽഫലമായി ആ നിമിഷം മുതൽ ഭൂമിയിൽ നിർമ്മിച്ച എല്ലാ സൃഷ്ടികളും കാലാവസാനം കാണില്ലെന്ന് ബ്രഹ്മാവ് പ്രഖ്യാപിച്ചു. എല്ലായ്പ്പോഴും ഒരു പോരായ്മയോ കാലതാമസമോ നാശമോ എന്നിവ ഉണ്ടാകും. അതിനുശേഷം വിശ്വകർമാവിന്റെ പേരിൽ നിർമ്മിച്ച എല്ലാ കൊട്ടാരങ്ങളും ക്ഷേത്രങ്ങളും സ്മാരകങ്ങളും എത്ര ഗംഭീരമായിരുന്നാലും ഒടുവിൽ തകർന്നടിയുകയോ അല്ലെങ്കിൽ അപൂർണമായി അവശേഷിക്കുകയോ ചെയ്തു. ഗംഭീരമായ ദ്വാരകയും അത്ഭുതകരമായ ഹസ്തിനപുരിയും രാജകീയമായ കൊണാർക്ക് സൂര്യക്ഷേത്രം പോലും.